മഴക്കെടുതികളും വെള്ളപ്പൊക്കവും കോട്ടയത്ത് 11 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. 332 പേർ ക്യാമ്പുകളിൽ സുരക്ഷിത കേന്ദ്രങ്ങളിൽ കഴിയുന്നു.
മഴ ശക്തിയായി പെയ്ത ഒരു പകലിനൊടുവിൽ കെടുതികളാൽ വലഞ്ഞ് തീരദേശവാസികളും താഴ്ന്ന പ്രദേശങ്ങളിലെ താമസക്കാരായ ജനങ്ങളും. വിവിധയിടങ്ങളിൽ മഴക്കെടുതികൾ രൂക്ഷമായതോടെ ദുരിതാശ്വാസ ക്യാമ്പുകളും തുറന്നു. ജില്ലയിൽ വിവിധയിടങ്ങളിലായി 11 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് നിലവിൽ തുറന്നിരിക്കുന്നത്. മൊത്തം 332 പേർ ഈ സുരക്ഷിത കേന്ദ്രങ്ങളിൽ കഴിയുന്നു. 126 സ്ത്രീകളും 125 പുരുഷന്മാരും 85 കുട്ടികളുമാണ് ക്യാമ്പുകളിൽ അഭയം തേടിയിരിക്കുന്നത്. ഭരണങ്ങാനം, ളാലം, മുത്തോലി, അയർക്കുന്നം, ettumanoor, മാഞ്ഞൂർ, കൊണ്ടൂർ തുടങ്ങിയിടങ്ങളിലാണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്.
നമ്മളാ തോട് മറിഞ്ഞു കിടക്കുകയാണ്, മണ്ണെല്ലാം വന്ന്. അത് ഒരു ഭിത്തി കെട്ടുക, സംരക്ഷണ ഭിത്തി കെട്ടുക. ആ വഴിയും പിള്ളേർക്ക് സ്കൂളിൽ പോകാനോ ഒരു യാത്ര ചെയ്യാനോ മേലാ പ്രായമായവരൊക്കെ ഉണ്ട്. അതിലൊരു അസുഖം വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മന്ത്രി വന്ന് ഇടയ്ക്ക് വന്ന് കണ്ടതാണ്, ചെയ്തു തരാമെന്ന് പറഞ്ഞതുമാണ്. എന്നിട്ട് ഇതുവരെ ഒരു ഇതുമില്ല. ഞങ്ങൾ ഒത്തിരി പ്രാവശ്യം മുനിസിപ്പാലിറ്റി ചെന്ന് പറഞ്ഞ്, കൗൺസിലറോട് പറഞ്ഞ് ഇതൊന്ന് ചെയ്തു തരാനുണ്ട്. ഈ ഇടയ്ക്കും വന്ന് ചെന്ന് പറഞ്ഞതാണ് അതിൻ്റെ തോടിൻ്റെ ആ അഴുക്കെല്ലാം ഒന്ന് മാറ്റിത്തരാൻ, ചപ്പുകാരെല്ലാം മാറ്റി. ഇതുവരെ അത് ചെയ്തിട്ടില്ല.
എന്ന് പറഞ്ഞാൽ തോട്ടിൽ ആഴം കൂട്ടുക, സൈഡ് കെട്ടിത്തരിക ആണ് ചെയ്യേണ്ടത്. പിന്നെ മംഗലക്കുന്ന് pala റോഡിലോട്ട് കിടന്ന ഭാഗത്തൊരു ഓട, രണ്ട് ഓടയുണ്ട്. ഒരു ഓട അടഞ്ഞു കിടക്കുക, അത് തുറന്നു കൊടുക്കുക.
ഇപ്പം എത്ര കുടുംബമുണ്ട് ഇവിടെ ക്യാമ്പിൽ?
അവിടെ ഒരു 11 കുടുംബമുണ്ട്. 11 കുടുംബത്തിൽ ഒരു 10-40 പേര് കാണും.
എല്ലാ വർഷവും ഇങ്ങനെ മഴക്കാലത്തല്ലേ?
എല്ലാ വർഷവും ഇത് തന്നെ. ഒരു 10 വർഷം, ഞങ്ങൾ 10 വർഷം അവിടെ വന്ന് താമസിക്കുന്ന, 10 വർഷമായിട്ട് തന്നെ ഇതാ കുഴപ്പം. ഞങ്ങൾ പരാതി കൊടുക്കും, അവർ വന്ന് നോക്കും, മഴ കഴിയുമ്പോൾ വിടും. അടുത്ത മഴയാകുമ്പോൾ ഇത് തന്നെ സ്ഥിതി മുന്നോട്ട് പോവുക.
i4U news, Ettumanoor.